നിർമ്മാതാവായ സാന്ദ്ര തോമസ് പർദ്ദയിട്ട് വന്നതിന് ഉദ്ദേശം തെറ്റല്ലേ? ഇപ്പോൾ അവർക്കില്ലാത്ത ഒരു സപ്പോർട്ട് ഉണ്ടാക്കിയെടുക്കുക അല്ലേ ലക്ഷ്യം? അതോടൊപ്പം പ്രമുഖ എഴുത്തുകാരി അത് എടുത്തു. ഓക്കെ, ഇതൊരു വ്യക്തിപരമായ കാര്യമാണ്. അത് ഓരോരുത്തരുടെ ചോയ്സ്,
രവി അനുകൂലിച്ചോ?
ചോയ്സേ.
ചോയ്സ് ആ
അപ്പോൾ രവി അണ്ണ അനുകൂലിക്കുന്ന പക്ഷത്തിലാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത് അല്ലേ?
ആയിരിക്കോ? സാർ ചാൻസ് ഇല്ലല്ലോ.
ആയിരിക്കാം. ഏ രവി സാർ അങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ നിലപാട് പറഞ്ഞ പിന്നെ മാറ്റൂല, അങ്ങനെ മുന്നോട്ട് പോകും.
എന്താ പറയാ, അതിനങ്ങനെ എനിക്ക് പറയാനുള്ളൂ.
അതെ.
പേഴ്സണൽ ഡിസിഷൻ. പിന്നെ ഇത് നല്ല ഒരു കാര്യമാണോ എന്ന് എന്നോട് ചോദിച്ചാൽ തീർച്ചയായിട്ടും അല്ല എന്ന് ഞാൻ പറയുള്ളൂ.
ആ സാർ എന്നാ സാർ ഇത് ഓ നല്ല കാര്യമല്ല.
ഓക്കെ,
അതൊരു പക്ഷെ വ്യക്തിപരമായ തീരുമാനങ്ങളാണ്.
ആൾക്കെന്താ വെച്ചാൽ ഇത് എവിടെ നിൽക്കാൻ പറ്റുക, അത് ആ മതിച്ചു തുപ്പാൻ വ്യക്തിപരമാണ്, പക്ഷെ നല്ലതല്ല, നല്ലതല്ല, പക്ഷെ ചോയ്സ് പേഴ്സണലാണ്.
കഴിച്ചിട്ട് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ.
ഏ പക്ഷെ നല്ലതാണോ നല്ലതല്ല.
എനിക്ക് എനിക്ക് വിശേഷിച്ച് I have no personal opinion. പിന്നെ
പേഴ്സണൽ ഒപ്പീനിയൻ ഇല്ല.
ഇല്ല, പേഴ്സണൽ ഒപ്പീനിയൻ ഇല്ല, എനിക്ക് പേഴ്സണൽ ഒപ്പീനിയൻ അത് പറയും.
ഇല്ല, എന്നാലും എൻ്റെ ഒപ്പീനിയൻ എന്താണ്?
അത് നല്ലതാണോ എന്നുള്ളതാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ.
പേഴ്സണൽ ഒപ്പീനിയൻ അല്ല, പക്ഷെ എന്റെ അഭിപ്രായത്തിൽ അത് തെറ്റാണ്.
പേഴ്സണൽ ഒപ്പീനിയൻ ഇല്ല, പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഒപ്പീനിയൻ ഇല്ല, പക്ഷെ അഭിപ്രായമേ ഉള്ളൂ. അതൊരു ഭയങ്കര നല്ലൊരു പൊസിഷനാണ്.
നിലപാടാണ്, നിലപാട് സിംഹമാണ്.
ആ ഒപ്പീനിയൻ ഇല്ല, അഭിപ്രായമേ ഉള്ളൂ. അത് നല്ലൊരു കാര്യമാണ്, നല്ലൊരു നല്ലൊരു ഇതാണത്. ആ ഒരു.
Yes yes.